നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ നമ്മളെ മദർ ബോർഡുകളുണ്ട്. മദർ ബോർഡ് പല ടൈപ്പിലുള്ള മദർ ബോർഡാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് HP ആണ്, ഇത് ഡെല്ലാണ് കാണുന്നത്, ഇത് ഡെല്ലാണ്, ഇത് ഡെല്ലിൻ്റെ മദർ ബോർഡാണ്. അപ്പോൾ ഈ മദർ ബോർഡുകൾ നമുക്ക് എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്ന് SMPS വെച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ എന്താണ് കംപ്ലയിൻസ് നമുക്ക് SMPS വെച്ചിട്ട് തന്നെ നമുക്ക് ചെക്ക് ചെയ്ത് പോകാം. അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, SMPS എന്താണെന്നുള്ളത് ഒന്ന് പരിചയപ്പെടാം. SMPS ഇതിൻ്റെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ എങ്ങനെയാണ് വർക്കിംഗ്, ഇതിൻ്റെ വോൾട്ടേജ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇത് റിലേറ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചെക്ക് ചെയ്യാം. നമുക്ക് ഈ കൊറാഡിൻ്റെ SMPS ആണ്. അപ്പോൾ ഈ കൊറാഡിൻ്റെ SMPS നമുക്ക് പരിചയപ്പെടാം. SMPSൽ എങ്ങനെയാ വെച്ചാൽ M1, M2, M3, M4, M5. ഇവിടെ ലൈറ്റ് ഇവിടെ കാണുന്നുണ്ട്. M1, M1, M2, M3, M4, M5. Okay. അപ്പോൾ ഇതിൽ നമുക്ക് എന്താ സംഭവിക്കാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. അപ്പോൾ മീൻസ് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫാക്കിയാണ്. ഇത് കാണുന്ന സമയത്ത് ഇതിൽ ഈ OCP ഉണ്ട്, ഈ OVP ഉണ്ട്, ഈ പവർ ഓഫ് ഓൺ ബട്ടൺ ഉണ്ട്. പിന്നെ ഇത് ഈ കറണ്ട് വോൾട്ടേജും കറണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബട്ടൺ നോക്കിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇത് right arrow, left arrow. Okay, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കൾസർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ വേണ്ടിയിട്ടാണ്, അഥവാ വോൾട്ടേജിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളെ പവർ ബട്ടണാണ്. ഇത് പവർ ബട്ടൺ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ മെമ്മറിയിൽ എങ്ങനെയാ വെച്ചാൽ ഇത് സേവ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ M1 press ചെയ്തു. M1 press ചെയ്തപ്പോൾ ഇവിടെ എടുക്കുന്ന വോൾട്ടേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 19 വോൾട്ടേജാണ്. ഇതിൽ 1.9 ആംബിയറാണ്. ഇനി M2 press ചെയ്യുന്ന സമയത്ത് അതേമാതിരി തന്നെ 19 വോൾട്ടേജ് വരുന്നുണ്ട്, 1 ആംബിയറാണ് കൊടുത്തിരിക്കുന്നത്. M3 5 വോൾട്ടേജാണ്. വോൾട്ടേജ് മേലെ ഫസ്റ്റ് കാണിക്കുന്ന വോൾട്ടേജ്, പിന്നെ ആംബിയർ. ഓക്കെ, ഇവിടെ വോൾട്ടേജ്, ഇത് ആംബിയർ. ഇവിടെ 3 ആംബിയറാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ M4-ൽ എടുക്കുന്നത് 15 വോൾട്ടേജ്, 4 ആംബിയർ. ഇനി ഇത് താഴേക്ക് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നോബ് ഒന്ന് റൈറ്റിക്ക് തിരിച്ചു കഴിഞ്ഞാൽ ലൈറ്റ് ഇവിടെ ബ്ലിങ്ക് ആവും. ഓക്കെ, ലൈറ്റ് ബ്ലിങ്ക് ആയി. ഓക്കെ, അപ്പോൾ 16 വോൾട്ടേജാണ് കൊടുത്തിരിക്കുന്നത്, 5 ആംബിയറാണ്. നമുക്ക് ഈ ഒരു സെറ്റപ്പ് ഫുള്ള് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മാനുവലായിട്ട് നമുക്ക് തന്നെ ഇഷ്ടപ്രകാരം നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്കിവിടെ വോൾട്ടേജ് സെറ്റ് ചെയ്യുന്ന സമയത്ത് മദർ ബോർഡ് എത്ര വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത് നമ്മൾ നോക്കിയിട്ട് വേണം ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. ഓക്കെ, അപ്പോൾ ഇതിൽ 12 വോൾട്ടിലുള്ള മദർ ബോർഡുണ്ടെങ്കിൽ 12 വോൾട്ടേജ്. ഇപ്പോൾ ലാപ്ടോപ്പല്ല, ഏത് ഡിവൈസ് ആണെങ്കിലും DVR ആണെങ്കിട്ടെ, TV ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് SMPSൻ്റെ ഇത് അഡാപ്റ്റർ വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ SMPS ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ഡിവൈസും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, 5 ആമ്പിയർ വരെ അതിന്മേൽ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ M1 നമുക്കിത് സ്റ്റോർ ചെയ്ത വോൾട്ടേജ് നമുക്ക് ഇതിൽ ഇൻക്രീസും ഡിക്രീസും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് 19 വോൾട്ടേജാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വോൾട്ടേജ് ഇവിടെ 19 18 ഉണ്ട്. ഓക്കെ, 19.80 എന്നുള്ളത് നമുക്ക് റൗണ്ടായി കൊടുക്കാം. 19 വോൾട്ടേജ് ഷാർപ്പായി കൊടുക്കുക. അതിനെന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കറണ്ട് വോൾട്ടേജ്, ഓക്കെ, ഇത് പ്രസ് ചെയ്യുക. ഇവിടെ ഈ കൾസർ കാണുന്നുണ്ട് അല്ലേ, ഈ കൾസർ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. ഈ കൾസർ ബ്ലിങ്ക് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി പ്രസ് ചെയ്യുക. ഈ റൈറ്റ് സൈഡിലേക്ക് ആരോ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് 0 ആക്കി മാറ്റാൻ പറ്റും. അപ്പോൾ ഷാർപ്പ് 19 വോൾട്ടേജ്, ഷാർപ്പ് 19 വോൾട്ടേജ് വന്ന് ഇത് താഴത്തേക്ക് നീക്കിയിട്ടുണ്ട്.
ഇത് ഷാർപ്പ് 19 വോൾട്ടേജ്. ഇതിൽ ആംബിയർ 1.9 ആംബിയർ അഥവാ 2 ആംബിയറിൻ്റെ ചോടെയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് എന്താ ചെയ്യുക, ഇത് 5 ആംബിയറാക്കി മാറ്റാം. അതിന് സിമ്പിളാണ്. നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, ഈ വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കൾസർ. ഇനി നമുക്ക് ഒന്നുകൂടി പ്രസ് ചെയ്യാം. ഒന്നും കൂടി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഇത് റൈറ്റിക്ക് നക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിവിടെ പ്രസ് ചെയ്ത് 2 പ്രസ് ചെയ്ത് റൈറ്റിക്ക് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആംബിയർ കൂട്ടി കൊടുക്കുക. അപ്പം 4.9, 4.9. അപ്പോൾ ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഒന്നും കൂടി പ്രസ് ചെയ്യുക. ഇവിടെ കൊടുത്തിട്ട് ഫുള്ള് 5 ആംബിയർ, 5.1. ഓക്കെ, 100 മില്ലി ആംബിയർ കൂടി എക്സ്ട്രാ ഉണ്ട് ഇതിന്. അപ്പോൾ ഇത് നമുക്ക് 19 വോൾട്ടേജ് 5 ആംബിയർ. അപ്പോൾ സെറ്റ് ചെയ്ത് കൊടുത്തു. ഈ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ വോൾട്ടേജ് എഴുതി കാണിക്കുന്നത്, ഇവിടെ ആംബിയർ ആണ് എഴുതി കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ കൊടുക്കുന്ന സമയത്ത് ഇത് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെറ്റപ്പിൽ നിൽക്കും. 19 വോൾട്ടേജ് 5 ആംബിയർ, 5 ആംബിയർ വരെ ഇവിടെ എടുക്കും. ഓക്കെ, 5 ആംബിയർ വരെ എടുക്കും. എടുക്കാൻ ഇതിൻ്റെ ഔട്ട്പുട്ട് ആംബിയർ 5 ആംബിയർ വരെ നമുക്ക് ഔട്ട്പുട്ട് യൂസ് ചെയ്യാം എന്ത് ഡിവൈസിലും. 19 വോൾട്ടിൽ 5 ആംബിയർ വരെ എടുക്കുന്ന ഏത് ഡിവൈസും ഇതിൽ വർക്ക് ചെയ്യും. അതിൻ്റെ മേലെ കാണുക എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് കട്ട് ഓഫ് ആയി പോകും. ഓക്കെ, അപ്പോൾ ഈ 5 ആംബിയറിൻ്റെ മേലേക്ക് കട്ട് ഓഫ് ആകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ 5 ആംബിയർ കൊടുക്കുന്ന സമയം, ഈ സപ്ലൈ കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതിൽ ബോർഡിൽ നോർമലി 5 ആംബിയർ ഒന്നും എടുക്കൂല എന്നുണ്ടെങ്കിലും 5 ആംബിയറിൻ്റെ ലോഡ് അഥവാ അത് സർക്യൂട്ട് ഷോർട്ടാണ് എന്നുണ്ടെങ്കിൽ 5 ആംബിയറിന് കാത്ത് നിൽക്കൂല, അതിൻ്റെ മുന്നേ തന്നെ കട്ടാവും. മീൻസ് ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത് ഇതിലാണ് ഔട്ട്പുട്ട് കിട്ടുക. ഓക്കെ, ഇതിലാണ് ഔട്ട്പുട്ട് കിട്ടുക. ഇവിടെ മാക്സിമം 5 ആംബിയർ വരെ എടുത്തിട്ട് കട്ട് ഓഫ് ആകുന്നത് കാണാം. 5 ആംബിയർ വരെ എടുത്തിട്ട് കട്ട് ഓഫ് ആവും. ഞാൻ ഈ ബോർഡ് കൊടുക്കുന്നുണ്ട്. ഈ ബോർഡ് ഇത് ഷോർട്ടുള്ള ബോർഡാണ്, അതുകൊണ്ട് ഞാൻ ഇത് എടുക്കാൻ കാരണം. ഈ വയർ ഞാൻ എന്ത് ചെയ്യുന്നത്, നമ്മളെ തോഷിബൻ്റെ കേബിളാണ്. ഇവിടെ ഞാൻ സപ്ലൈ, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. നമ്മളിവിടെ കൊടുക്കുന്ന സപ്ലൈൻ്റെ ഔട്ട്പുട്ട് ഇത് വഴിയാണ് ഔട്ട്പുട്ട് കിട്ടുക. ഇത് ഗ്രൗണ്ടാണ്, കോമൺ. ഓക്കെ, ഇത് കോമൺ ഗ്രൗണ്ടാണ്. ഇനി ഞാൻ ഇവിടെ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു സപ്ലൈ ഞാൻ ഇവിടെ സപ്ലൈ രണ്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ സപ്ലൈ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ മൾട്ടിമീറ്ററിൽ 19 വോൾട്ടേജ് ഇവിടെ എഴുതി കാണിക്കണം. നമ്മളിവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് 19 വോൾട്ടേജ് അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുത്ത വോൾട്ടേജ് എത്രയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 19 വോൾട്ടേജ്. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് ഇവിടെ ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് നമുക്ക് 19 വോൾട്ടേജ് അവിടെ കാണിക്കുന്നുണ്ട്. 19 വോൾട്ടേജ് ഓക്കെയാണ്. ഇനി എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ DC connector എടുക്കുന്നുണ്ട്. അഥവാ ഇത് ഡെല്ലിൻ്റെ കണക്ടറാണ്. അപ്പോൾ ഡെല്ലിൻ്റെ കണക്ടർ ഞാൻ എടുത്തിട്ട് ഇത് ഡെല്ലിൻ്റെ ബോർഡാണ്. ഓക്കെ, ഡെല്ലിൻ്റെ ബോർഡാണ്. അപ്പോൾ ഡെല്ലിൻ്റെ ബോർഡിന് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആംബിയർ, അഥവാ ഈ ബോർഡ് ഷോർട്ടാണ്, അപ്പോൾ 5 ആംബിയറിന് മേലെ എടുത്ത് കഴിഞ്ഞാൽ ഇവിടെ എത്രത്തോളം ആംബിയർ എഴുതി കാണിക്കും. ഇവിടെ എത്രയാണ് മാക്സിമം ആംബിയർ എഴുതി കാണിച്ചിട്ട് ഇത് എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ കൊടുത്തു, ഞാൻ ഇവിടെ കൊടുക്കാൻ പോകണേ. അപ്പോൾ അതിൽ കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ കാണിച്ചു 5 ആംബിയർ മാക്സിമം 5.96 100 മാക്സിമം ഇതിൻ്റെ ആംബിയർ എടുത്തിരിക്കുന്നുണ്ട്. മാക്സിമം ഇതിൻ്റെ ആംബിയർ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് 5 ആംബിയർ വരെ എടുത്തിട്ട് ഇത് ഷോർട്ടാണ്, ബോർഡ് ഷോർട്ടാണ്. അപ്പോൾ ബോർഡ് ഷോർട്ടായിട്ട് ഇത് മാക്സിമം ആംബിയർ ലോഡ് എടുത്തിട്ട് ഇത് ഇത്രയും ഡ്രോപ്പായി പോകുന്നു, വോൾട്ടേജ് അത്രയും ഡ്രോപ്പായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. ഓക്കെ, ആംബിയർ അത്രയും വലിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോർഡ് ഷോർട്ടാണ്. അപ്പോൾ ഇത് 5 ആംബിയർ വരെ ഇത് എടുക്കുന്നെന്ന് മനസ്സിലാവും. 5 ആംബിയർ വരെ ഈ ബോർഡ് എടുക്കുന്നുണ്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അത് ബോർഡ് ഷോർട്ടാണ്. അപ്പോൾ ഇങ്ങനെ കമ്പോണൻസ് കണ്ടാൽ തന്നെ ഇവിടെ ചെറുതായിട്ട് ഹീറ്റ് ആകുന്നുണ്ട്. ഈ കമ്പോണൻസ് ഹീറ്റ് ആകുന്നുണ്ട്. ഇവിടെ കൊടുക്കുന്ന സമയത്ത് തന്നെ ഹീറ്റാണ്. നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് നമുക്ക് ഇത്ര ആംബിയർ ഇവിടെ എടുക്കുന്നുണ്ട്, അവിടെ എഴുതി കാണിക്കും എത്ര ആംബിയർ ആണോ എടുത്തെന്ന് എഴുതി കാണിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് ഇനി വേറൊരു സംഭവം എന്ന് പറഞ്ഞെങ്കിൽ നമുക്കിത് കാണുന്ന സമയത്ത് ഷോർട്ട് ആയിക്കുന്നുണ്ടെങ്കിൽ കമ്പോണൻസ് കിടന്ന് ഹീറ്റാണ് കാര്യം ചെയ്യുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഈ OCP over current protection. അപ്പോൾ നമ്മളിത് കൊടുക്കുന്ന സമയത്ത് ഞാൻ OCP എന്ന് പറഞ്ഞ ബട്ടൺസ് ഓൺ ആക്കിയിട്ടാണ്. അപ്പോൾ OCP button on ആക്കിയിട്ടു. ഓൺ ആക്കിയിട്ട് ഇവിടെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ കസ്റ്റമർ സാധനങ്ങൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് OCP ഈ OVP on ആക്കിയിട്ടാണ് കൊടുക്കാൻ. കാരണം പ്രൊട്ടക്ഷൻ ഓവർ വോൾട്ടേജ് ഉണ്ടെങ്കിലും പ്രൊട്ടക്ട് ചെയ്യും, അതേമാതിരി OCP over current ഉണ്ടെങ്കിലും ട്രിപ്പായി പോകും. അപ്പോൾ ട്രിപ്പാണെങ്കിൽ മനസ്സിലാക്കുക ഇതിൽ എന്തോ ആംബിയർ എടുക്കുന്നുണ്ട്. DC കിടന്നിട്ട് ഹീറ്റ് ആവും, കിടന്നിട്ട് DC machine കിടന്നിട്ട് ഓവർ പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ ഈ വോൾട്ടേജ് ഇഞ്ചെക്ട് ചെയ്യും. പക്ഷേ ഇവിടെ കിടന്നിട്ട് കമ്പോണൻസ് ആരാണോ കമ്പോണൻസ്, ആ കമ്പോണൻസ് ഹീറ്റ് ആവും. പക്ഷേ ഓവർ കമ്പോണൻസ് ഹീറ്റായി കഴിഞ്ഞാൽ ബോർഡിന് ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. മാക്സിമം 5 ആംബിയർ. അപ്പോൾ ലാപ്ടോപ്പിൽ എങ്ങനെയാ വെച്ചാൽ ഒരു 3 ആംബിയർ വരെ 4 ആംബിയർ വരെ മാക്സിമം ഇത് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. ഇത് കോമൺ കൺസ്യൂമർ ലാപ്ടോപ്പാണ്. ഓക്കെ, അതിൻ്റെ മേലെ എടുക്കുന്ന ലാപ്ടോപ്പുകളുണ്ട്, പക്ഷേ ഇത് നോർമൽ ലാപ്ടോപ്പ് ആയതുകൊണ്ട് ഇത് ചെറിയ ആംബിയർ എടുക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ മേലേക്ക് എടുത്തിട്ട് ഈ കമ്പോണൻസ് ബാഡാകാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഈ OCP on ആക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കൊടുക്കുന്ന സമയത്ത് നമുക്കിവിടെ ഇപ്പം 5 ആംബിയർ എടുക്കും. നേരത്തെ 5 ആംബിയർ എടുത്താണ്, പക്ഷേ ഇതിപ്പോൾ എടുത്തിട്ട് ഇപ്പം എന്ത് ചെയ്യും, ഇപ്പോൾ കട്ടായി പോകും. നമുക്ക് കാണപ്പോൾ കൊടുത്ത ഉടൻ തന്നെ ഈ മീറ്റർ ട്രിപ്പായിട്ട് ഇവിടെ 5 ആംബിയറിന് എഴുതി കാണിക്കും. മീൻസ് ഇവിടുത്തെ ആദ്യം ഓഫായ കണ്ടീഷനിൽ എഴുതി കാണിക്കും. പിന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഓൺ ആക്കണം. ഓഫായി. ഓക്കെ, ഇപ്പോൾ ഈ മെഷീന് ഓഫായി. അപ്പോൾ മെഷീന് ഞാൻ ഇനി പിന്നെയും ഓൺ ചെയ്യാണ്. ഒന്നുകൂടി ഓൺ ചെയ്തു. അപ്പോൾ 19 വോൾട്ടേജ്, ആംബിയർ ഒന്നുമില്ല. ഇതിപ്പോൾ എടുക്കുന്നത് 5 ആംബിയർ, 5 ആംബിയർ എടുക്കുന്നുണ്ട്. കട്ട് ഓഫായി. ഈ OCP ഇട്ടുകൊണ്ടാണ് ഞാൻ OCP എന്ത് ചെയ്യുന്നുണ്ട്, ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം, ഇത് ഓഫാക്കി ഓണാക്കി അല്ലേ, മാക്സിമം ആംബിയർ എടുക്കുന്നത് 5 ആംബിയർ വരെയുള്ള ആംബിയർ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഇതിൽ. ഓക്കെ, വോൾട്ടേജ് ഡൗൺ ആയി കിട്ടും. അപ്പോൾ മാക്സിമം വലിച്ച് ഇതിൻ്റെ വോൾട്ടേജ് മാക്സിമം വലിക്കുകയാണ്. എന്നിട്ട് അതിനനുസരിച്ച് ആംബിയർ കൂടെ കൂട്ടി കൊടുക്കുക ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലാകേണ്ടത് ഈ ബോർഡ് ഷോർട്ടാണ്, ഇത് എന്തോ അപകടം ഉണ്ട്, ഇതിൽ എന്തോ ഫിസിക്കൽ എന്തോ പ്രശ്നമുണ്ട്, അതെല്ലാം എന്തെങ്കിലും കമ്പോണൻസ് ഷോർട്ടാണ്, അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ ബോർഡിൽ ഷോർട്ടിന് ജസ്റ്റ് കൈ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഇത് എവിടെയും കമ്പോണൻസ് ഹീറ്റ് ഉണ്ടോ, എന്താ കമ്പോണൻസ് എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാനാണ് നമ്മൾ സ്കീമാറ്റിക് യൂസ് ചെയ്യുക.
ഇത് എന്താണ് കമ്പോണൻസ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്കീമാറ്റിക് പോയിട്ടുണ്ടെങ്കിൽ എന്താ കമ്പോണൻസ് അതിനെക്കുറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡീപ്പായിട്ട് എന്താണ് കമ്പോണൻസ് അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇത് സർവീസ് ചെയ്ത് നമുക്ക് എടുക്കാൻ കഴിയും. ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 19 വോൾട്ടില്ല, ഞാൻ ഈ M1 ആണ് ഇപ്പോൾ സെറ്റ് ചെയ്തത്, ഇതിൻ്റെ ആംബിയർ എടുത്തത്. M2 കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ കാണിക്കുന്നത് 19 വോൾട്ടേജ് 4 ആംബിയർ, സോറി 19 വോൾട്ടേജ് കാണുന്നുണ്ട്, ഇതിൽ 1 ആംബിയറാണ്. അപ്പോൾ ഈ കൊടുത്ത ഇതേമാതിരി തന്നെ കൊടുത്താൽ ഇത്ര ആംബിയർ എടുക്കൂല, 1 ആംബിയർ എടുക്കുള്ളൂ, അപ്പോൾ തന്നെ കട്ടായി പോകും. ഇവിടെ കൊടുത്തു, ഞാൻ അത് ഓൺ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ, 1 ആംബിയർ എടുത്ത് അപ്പോൾ തന്നെ കട്ടായി പോയി. 1 ആംബിയർ ഇതിന് എടുക്കാൻ കഴിയുള്ളൂ, അപ്പോൾ തന്നെ ഇത് കട്ടായി പോകുന്നുണ്ട്, മെഷീന് കട്ടായി പോകുന്നുണ്ട്. ഇനി നമ്മൾ പിന്നെ ഇടണം, പിന്നെയും ഓണാക്കണം. ഇതിലിപ്പോൾ OVP ഓണാക്കി, ഇത് ഓഫിലാണ് കിടക്കുന്നത്, ഓൺ ചെയ്യുക. ഇനിയാണ് OCP OVP OCP ഓണാണ്, ഇവിടെ കൊടുത്തു, ഷോർട്ടായി. ഷോർട്ടാന്ന് പറഞ്ഞാൽ പിന്നെയും ഓണാക്കി കഴിഞ്ഞാലാണിത് റിപ്പീറ്റ് ചെയ്ത് വോൾട്ടേജ് ഇവിടെ എഴുതി കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തു. ഇനിയിപ്പോൾ അത് കട്ട് ഓഫ് ആയി നോക്കിക്കോ, കട്ട് ഓഫ് ആയി കിടക്കാം. അപ്പോൾ ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് ഉണ്ടാന്ന് ചെക്ക് ചെയ്യാം നമുക്ക്, വോൾട്ടേജ് വരുന്നുണ്ടോ എന്നുള്ളത്. വോൾട്ടേജ് വരുന്നില്ല, വോൾട്ടേജ് വരുന്നില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷനിൽ നമുക്ക് ഈ OCP ഞാൻ ഓഫാക്കിയിടാൻ പോവാണ്. ഇനി നമ്മൾ ഓൺ ചെയ്യാണ്. അപ്പോൾ 1 വോൾട്ടേജ് ഇവിടെ എഴുതി കാണും, 1.5 1.3 റേഞ്ചിലുള്ള വോൾട്ടേജ് ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ OCP അതിൽ ഓഫാക്കി ഇട്ടുകൊണ്ടാണ്. അപ്പോൾ ഈ കമ്പോണൻസ് മാക്സിമം ആംബിയർ എടുക്കുന്നതിൽ ആംബിയർ എടുക്കുന്നുണ്ട്. അപ്പോൾ ഓഫായി, ഓണാക്കി, മാക്സിമം 1 വോൾട്ടിൽ ആംബിയർ എടുക്കുന്നുണ്ട്. മാക്സിമം ആംബിയർ 1 വോൾട്ട് 1 ആംബിയർ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കിട്ടേണ്ട വോൾട്ടേജ് നമുക്കിവിടെ കറക്റ്റ് മനസ്സിലാകുന്നുണ്ട്. വോൾട്ടേജ് എത്ര വോൾട്ടേജ് ആണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ഐഡിയ ഇവിടെ കിട്ടും. അടുത്തത് M1. ഈ M1 നമുക്ക് M2 നമുക്ക് എന്ത് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക. M2 പോവാ, ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ വോൾട്ടേജ് ഒന്ന് 0 ആക്കുക. ഇനി നമുക്ക് ആംബിയർ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കുക. ആംബിയർ എന്ത് ചെയ്യുക, കൂട്ടിയിട്ട് കൊടുക്കുക. 5 ആംബിയർ ഇട്ട് കൊടുക്കുക. മാക്സിമം 5 ആംബിയർ ഉള്ളത് മാക്സിമം ആംബിയർ ഇവിടെ കൂട്ടിയിട്ട് കൊടുക്കുക. ഇനി നമ്മളൊന്നുകൂടി ഓൺ ഓഫ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 19 വോൾട്ടേജ് 5 ആംബിയർ തന്നെ വരും. 5.1 ആംബിയർ മില്ലി ആംബിയറിൽ എടുത്തിട്ട് വരും. ഇനി നമ്മൾ M3 പോവാം. M3 പോയി 5 വോൾട്ടേജൊക്കെ എടുക്കുന്നത്. ഇത് നമുക്ക് എന്ത് ചെയ്യുക, ഒന്ന് വോൾട്ടേജ് കൂട്ടിയിട്ട് 10 വോൾട്ടേജാക്കി മാറ്റാം. ഓക്കെ, 10 വോൾട്ടേജാക്കി മാറ്റി. 10 വോൾട്ടേജ്, 10 വോൾട്ടിൽ 3 ആംബിയറാണ്. അപ്പോൾ ഇതേമാതിരി കൊടുത്തു നോക്കാം. ഇത് ഓൺ ചെയ്യാം, 10 വോൾട്ടേജാണ്.
ഷോർട്ട് തന്നെയാണ്. 3 ആമ്പിയറാണ് കൊടുത്തിരിക്കുന്നത്. ഈ 3 ആമ്പിയറിൽ ഓഫാക്കുക. 3 ആമ്പിയറാണ് കൊടുത്തിരിക്കുന്നത്, ഇവിടെ കൊടുത്തു. അപ്പോഴും ഷോർട്ട് തന്നെയാണ്. അഥവാ സപ്ലൈ ഇങ്ങോട്ട് എത്തുന്നില്ല, സപ്ലൈ ഇങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ തന്നെ ഷോർട്ടാണ്, സർക്യൂട്ട് ഷോർട്ടാണ്. അഥവാ ഗ്രൗണ്ടിലേക്ക് ഈ സപ്ലൈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഗ്രൗണ്ടിലേക്ക് ഫസ്റ്റ് മോസ്ഫെറ്റ്, സെക്കൻഡ് മോസ്ഫെറ്റ്, അതിൻ്റെ ഔട്ടോ ഇന്നോ ഗ്രൗണ്ടിലേക്ക് ഒഴുകുന്നെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് കൊടുക്കുന്ന അപ്പം തന്നെ ട്രിപ്പായിട്ട് ഷോർട്ടായി പോകും. അതിൻ്റെ കൊടുത്ത മാക്സിമം ആമ്പിയർ എടുക്കുന്നത്. ഇനി M4-ൽ 15 വോൾട്ടേജ് 4 ആമ്പിയർ, അത് ഇതേമാതിരി തന്നെ ഓൺ ചെയ്യുക അല്ലേ, ആമ്പിയർ എടുക്കുന്നുണ്ട്. അപ്പം ഇത് OCP on ആക്കിയിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ ട്രിപ്പാവും, സ്പോട്ടിൽ ട്രിപ്പാവും. അപ്പോൾ നമുക്ക് കസ്റ്റമർ കൊണ്ടുവരുന്ന ലാപ്ടോപ്പ് ഇങ്ങനെ കൊടുത്ത ഉടനെ തന്നെ ഇനിയിപ്പോൾ M1 ഇട്ട് കൊടുത്ത് 5 ആമ്പിയർ ഈ OCP ഇട്ട് കൊടുത്തു. ഇത് കൊടുത്ത ഉടനെ തന്നെ ഇതിപ്പോൾ ഓഫിലാണ്, ഓൺ ചെയ്യുക. കൊടുത്ത ഉടനെ തന്നെ ഷോർട്ടാണെങ്കിൽ നമുക്ക് കസ്റ്റമർക്ക് റിപ്ലൈ അപ്പം തന്നെ കൊടുക്കുക. ഇത് ബോർഡ് ഷോർട്ടുണ്ട്, അഥവാ 19 വോൾട്ടിന് സെക്ഷൻ ഷോർട്ടാണ്, പ്രൈമറി തന്നെ സെക്ഷൻ ഷോർട്ടാണ്. എന്താണെന്നുള്ളത് നമ്മൾ ഡീപ്പായിട്ട് നോക്കാം. പക്ഷേ നമുക്ക് കസ്റ്റമർക്ക് റിപ്പോർട്ട് പെട്ടെന്ന് കൊടുക്കുക, ഇത് കംപ്ലയിൻസ് ആണ്, ഷോർട്ടാണ്. പിന്നെ നമുക്ക് സ്കീമാറ്റിക് ലോഡ് ചെയ്തിട്ടോ സ്കീമാറ്റിക് ലോഡ് ചെയ്യാതെ അത് നിങ്ങൾക്ക് ആ പറഞ്ഞു തന്ന ഐഡിയക്ക് അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, കയറി പോകാൻ പറ്റും, എന്താ അതിൻ്റെ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് നിങ്ങൾക്ക് സെറ്റായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. M1 ഇതിൽ നമുക്ക് വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യാൻ, അതേമാതിരി തന്നെ ആമ്പിയർ നേരെ താഴത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് ആണെങ്കിൽ റൈറ്റ് ആണെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങനെ വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് കുറക്കാനും കൂട്ടാനും പറ്റും. ഓക്കെ, ഇതാണ് SMPS-ൽ ഔട്ട്പുട്ട്. നമുക്കിവിടെ കൊടുത്ത വോൾട്ടേജ് ഇനിയിപ്പോൾ ഇതിൽ 25 വോൾട്ടേജ്, 25 വോൾട്ടിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് 25 വോൾട്ടിൽ ഔട്ട്പുട്ട് കിട്ടും. ഇവിടെ കൊടുക്കുന്ന സമയത്ത് 25 വോൾട്ടേജ് ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ 25 വോൾട്ടേജ് 5 ആമ്പിയർ ഇവിടെ കിട്ടും. 25 വോൾട്ടേജ് 5 ആമ്പിയർ നമുക്കിവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ എത്രയാണോ കൊടുക്കുന്നത് അതിനനുസരിച്ച് നമുക്കിവിടെ ഔട്ട്പുട്ട് നമുക്കിവിടെ കിട്ടും. അപ്പോൾ അത് വോൾട്ടേജ് ഇതാണ് സെറ്റിങ്സ്. അപ്പോൾ ഞങ്ങൾക്ക് ഓരോ ലാപ്പ് കൊടുത്തിട്ടും നമുക്ക് എന്താ ചെയ്യുക, ഇതിവിടെ വോൾട്ടേജ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഒന്നുകൂടി പതിന് വോൾട്ടേജ് എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ കുറക്കുന്നുണ്ട്. 19 വോൾട്ടേജിന് ഇടുന്നുണ്ട്. 19 വോൾട്ടേജ്. ഓക്കെ, 19 വോൾട്ടേജ് 5 ആമ്പിയർ ആക്കിയിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ഒന്നുകൂടി ഓൺ ഓഫ് ആക്കിയിട്ടുണ്ടെങ്കിൽ അത് സെറ്റായി. ഇത്രയുള്ളൂ ഇതിൻ്റെ സെറ്റപ്പ് വരുന്നത് കാര്യങ്ങൾ. ഇനി ഓരോ മദർ ബോർഡ് വെക്കുന്ന സമയത്ത് നമുക്ക് ഇതിപ്പോൾ ഷോർട്ടാണ്, നമുക്കിത് മാറ്റാം. ഈ ബോർഡ് നമുക്ക് മാറ്റാം. ഇത് ഡെല്ലിൻ്റെ ഒരു ബോർഡാണ്. നമുക്ക് സപ്ലൈ കണക്ഷൻ കൊടുക്കാം. സപ്ലൈ കണക്ഷൻ കൊടുക്കാം. സപ്ലൈ കണക്ഷൻ കൊടുത്തിട്ട് ഇതിൻ്റെ DC connector നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കണം. ഇത് ഡെല്ലാണ്. ഓക്കെ, അപ്പോൾ സപ്ലൈ കണക്ടർ കൊടുത്തു, കണക്ഷൻ കൊടുത്തു. 25 മില്ലി ആമ്പിയർ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് എടുക്കുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല. അത് ബോർഡ് ചെറുതായിട്ട് ലൈറ്റൊക്കെ ഇൻക്രീസ് ആവുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ വോൾട്ടേജ് കാര്യങ്ങൾ നമ്മൾ 1 by 1 3 volt 5 volt പിന്നെ 1.5 റാമിൻ്റെ റെഗുലേറ്ററി കാര്യങ്ങൾ സ്കീമാറ്റിക് നോക്കിയിട്ട് 1 by 1 ആയിട്ട് എങ്ങനെയാണ് ഏതൊക്കെ വോൾട്ടേജ് വരുന്നുണ്ട് അതിൻ്റെ സീക്വൻസ് നോക്കി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാൻ പറ്റും.
ഏത് വോൾട്ടിലാണ്. അപ്പോൾ ഈ വോൾട്ടേജ് ഇവിടെ എടുക്കുന്നതെന്ന് വെച്ചാൽ 60 മില്ലി ആംബിയർ ഇപ്പോൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഏത് സെക്ഷനിലാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കിയിട്ട് ആ വോൾട്ടേജ് നമുക്ക് ട്രേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാൻ പറ്റും. ഓക്കെ, അതിൽ റാമൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇത് സ്കീമാറ്റിക് ലോഡ് ചെയ്തിട്ട് എന്താണ് ഇതിൻ്റെ കംപ്ലയിൻസ് എന്നുള്ളത്, ആരൊക്കെ എന്തൊക്കെ സംഭവം എന്നുള്ളത് കറക്റ്റ് ഡീപ്പായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഓഫായി പോയി, ഇപ്പോൾ ഓഫിലാണ് കിടക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ട് ഓണായിട്ട് പിന്നെ ഓഫാണ്, അതാണ് ഇതിൻ്റെ കംപ്ലയിൻറ്റ്. അവിടെ നോക്കിയാൽ തന്നെ നമുക്കറിയാം. അപ്പം മില്ലി ആംബിയർ എടുക്കുന്നത്, ഇപ്പോൾ ഇത് മില്ലി ആംസ് ആണ് എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു ജസ്റ്റ് ചെക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ 3 വോൾട്ട് 5 വോൾട്ട് ഇവിടെ എടുക്കണ്ടെന്ന് നോക്കാം. ഈ ഒരു കണ്ടീഷനിൽ ഇവിടെ 5 വോൾട്ട് ഉണ്ട്, 3.3 5 വോൾട്ട് ഉണ്ട്. ഓക്കെ, ബാക്കിയുള്ള സെക്ഷന് റാമിൻ്റെ സെക്ഷൻ ഉണ്ടാ നോക്കാം. റാമിൻ്റെ സെക്ഷനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത്രയും വോൾട്ടേജ് എടുത്തിട്ട് ജസ്റ്റ് ഇതെന്താ കംപ്ലൈൻസ് ഉള്ളത് നോക്കിയിട്ട് പോവാം എന്താണെന്നുള്ളത്. ഇനി ഈ ഒരു ബോർഡ് എടുക്കാം. ഈ ബോർഡ് HPൻ്റെ ബോർഡാണ്. അപ്പോൾ ഇതെന്താ കംപ്ലൈൻറ്റ് നോക്കാം. ഇത് കൊടുത്ത ഉടനെ 6 മില്ലി ആംബിയർ. ഈ ഒരു കണ്ടീഷനിൽ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ 3 വോൾട്ടേജ് ആ റേഞ്ചിൽ LDO എടുക്കാൻ ചാൻസ് കൂടുതലാണ്, LDO എടുക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ആൾവേസ് എടുക്കണ്ടെന്ന് നോക്കാം. ഇതിൽ 3.3 ആൾവേസ് എടുക്കുന്നില്ല. ജസ്റ്റ് ഞാൻ പവർ ബട്ടൺ പ്രസ് ചെയ്യുന്നുണ്ട്. 5 വോൾട്ട് എടുക്കുന്നുണ്ട്, 3 വോൾട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ 1.2 എടുക്കുന്നുണ്ട്. ഇതിൽ ഈ സെക്ഷനൊന്നും എടുക്കുന്നില്ല. ഇവിടെ 1 വോൾട്ടേജ് എടുക്കുന്നുണ്ട്, 1.8 വോൾട്ടേജ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാക്കി സെക്ഷൻ, ഇതിൻ്റെ സെക്ഷൻ ബാക്കിയൊന്നും എടുക്കുന്നത് കാണുന്നില്ല, ബാക്കി സെക്ഷനൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ അതെന്താ കംപ്ലയിൻസ് എന്നുള്ളത് നമുക്ക് സ്കീമാറ്റിക് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റെയിൽ നോക്കിയിട്ട് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്ത് പോയാൽ തിരിയും. നമുക്കിവിടെ 300 മില്ലി ആംബിയർ എടുത്തത്, ബാക്കിയുള്ള വോൾട്ടേജ് ഒന്നും എടുത്തിട്ടില്ല. അതിൻ്റെ കംപ്ലയിൻസ് എന്താണെന്നുള്ള സ്കീമാറ്റിക് ലോഡ് ചെയ്യുക, സീക്വൻസ് നോക്കിയിട്ട് ഏത് വോൾട്ടേജാണ് വരാത്തത് അതിനനുസരിച്ച് നമുക്ക് പോകാൻ കഴിയും. സ്കീമാറ്റിക്കാണ് മെയിൻ. സ്കീമാറ്റിക് അല്ലെങ്കിൽ ബോർഡ് വ്യൂ വെച്ചിട്ട് നമുക്ക് ട്രേസ് ഔട്ട് ചെയ്ത് പോകണം ഇതെന്താ കംപ്ലയിൻസ് എന്നുള്ളത്. പക്ഷേ ഇത് നന്നായിട്ട് ഹീറ്റ് ആകുന്നുണ്ട് ചെറുതായിട്ട്, എന്താണെന്ന് അറിയില്ല. ബോർഡ് ചെക്ക് ചെയ്താൽ തന്നെ പറയാൻ കഴിയുള്ളൂ. ഇത് നമുക്ക് ഇത് ഡെല്ലാണ്. അപ്പോൾ ഡെല്ലിൻ്റെ കണക്ടർ ഇടാം.
നമുക്ക് 19 വോൾട്ടേജ് കൊടുത്തു, ഇവിടെ കൊടുക്കുക. ഇത് ഷോർട്ടാണ് ബോർഡ്. ഇത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ബോർഡ് ടിക്ക് എന്നുള്ള ഷോർട്ടാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് DC വെച്ചിട്ട് നമുക്കൊരു എസ്റ്റിമേറ്റ് ഗസ്സിൽ നമുക്ക് എന്താണ് ഒരു ഐഡിയ എന്നുള്ളത് നമുക്ക് കണ്ടെത്താൻ കഴിയും. ഓക്കെ, ഇത് ചെക്ക് ചെയ്യണ രൂപമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ M1, M2, M3, M4, ഈ M5 അതിലൊക്കെ വോൾട്ടേജ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ M1-ലുള്ളതാണ് 5 19 19 വോൾട്ടേജ് 5 ആമ്പിയർ. M2-ൽ സെയിം തന്നെയാണ് ഇട്ടിരുന്നത്. M3-ൽ എടുക്കുന്നത് 10 വോൾട്ടേജ് 3 ആമ്പിയർ. M4-ൽ നമ്മൾ 15 വോൾട്ടേജ് 4 ആമ്പിയറിൽ. M5-ൽ എങ്ങനെ വെച്ചാൽ 16 വോൾട്ട്. അപ്പോൾ നമുക്കിത് വോൾട്ടേജ് നമുക്ക് ഞാൻ എന്ത് ചെയ്യാം, ഒരു വോൾട്ടിൽ 5 ആമ്പിയർ സെറ്റ് ചെയ്യാം. ഒരു വോൾട്ടിൽ 5 ആമ്പിയർ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ 0 വോൾട്ടേജ് ആക്കുക. ഇവിടെ നമുക്ക് ഒരു വോൾട്ടേജ് ആക്കിയിട്ട് ഇവിടെ 0, ഒരു മിനിറ്റ്, ഇവിടെ ഒരു വോൾട്ടേജ് ആക്കി മാറ്റാം. ഇവിടെ 0 ആക്കാം. ഒരു വോൾട്ടിൽ 5 ആമ്പിയർ, ഇത് ഒരു വോൾട്ടിൽ 5 ആമ്പിയർ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു വോൾട്ടിൻ്റെ സെക്ഷനിൽ കൊണ്ടുപോയിട്ട് ഇഞ്ചെക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു വോൾട്ടിൻ്റെ താഴെ കൊടുക്കാം. ഓക്കെ, അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഷോർട്ട് കില്ല് ചെയ്യാൻ, ഷോർട്ട് നമുക്ക് ഏതാണോ ഭാഗത്ത് ഷോർട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ സപ്ലൈ കൊടുത്തു. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ 19 വോൾട്ടേജ് ആണ്, അല്ലെങ്കിൽ വേറെ ഏത് വോൾട്ടേജ് ആണെന്ന് കൂട്ടിക്കോളി. ഇപ്പോൾ ഒരു വോൾട്ടേജാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വോൾട്ടേജിനെ നമുക്ക് എന്ത് ചെയ്യാന്നുള്ളത് ഓൺ ചെയ്തിട്ട് ഇവിടെ ഞാൻ 0 ആക്കി മാറ്റി ഫുള്ള് പക്ക 0 ആക്കാൻ പോവാണ്. പക്ക 0 വോൾട്ടേജ് ആക്കി, പക്ക 0 വോൾട്ടേജ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ വയറ് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഏത് സെക്ഷനിലാണോ ഇഞ്ചെക്ട് ചെയ്യാനുള്ളത് അവിടെ നമുക്ക് എന്ത് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ഒരു കണ്ടീഷൻ കൊടുത്തിട്ട് വോൾട്ടേജ് നമുക്ക് ഇഞ്ചെക്ട് ചെയ്ത് പോവാം. ഓക്കെ, എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്ന നമ്മൾ ഇവിടെ വോൾട്ടേജ് 1 2 3 മൾട്ടിമീറ്റർ നോക്കിയാൽ അറിയാം അവിടെ ഇങ്ങനെ വോൾട്ടേജ് കൂടുന്നത്. അപ്പോൾ എത്ര വോൾട്ട് വരെ നമുക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കിതിൽ നോക്കിയാൽ പറ്റും. ഓക്കെ, ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഇഞ്ചെക്ട് അനുസരിച്ച് വോൾട്ടേജ് അവിടെ ഇങ്ങനെ കൂടും. കൊടുത്തിരിക്കുന്നത് ഓഫാക്കി 5 ആമ്പിയറാണ്. അപ്പോൾ ഈ 5 ആമ്പിയർ വരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ 2 വോൾട്ടേജ് കൊടുക്കുന്ന സമയത്താണ് ആമ്പിയർ എടുക്കുന്നത്. അപ്പോൾ ബോർഡ് കംപ്ലയിൻസ് ആവില്ല, ബോർഡ് കംപ്ലൈൻറ്റ് ആവില്ല. അപ്പോൾ നമുക്ക് കറക്റ്റ് ആളെ ട്രേസ് ഔട്ട് ചെയ്തിട്ട് കമ്പൗണ്ട്സ് എന്താണെന്ന് കണ്ടുപിടിക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thanks.